മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക കൂടും. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാക്ക്ഹോ, എക്സ്കവേറ്റർ, ക്രെയിൻ, ടിപ്പർ വാഹനങ്ങളുടെ വാടക നിരക്കിൽ ഒക്ടോബർ 1 മുതൽ 10% മുതൽ 20% വരെ വർധനവ് വരുത്തുമെന്ന് Construction Equipments Owners Association Malappuram ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിർമ്മാണ മേഖലയിൽ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയിട്ട് 30 വർഷമായെങ്കിലും പഴയ നിരക്കിൽ തന്നെ വാഹനങ്ങൾ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. വാഹനങ്ങളുടെയും മെഷീനറികളുടെയും മറ്റ് അനുബന്ധ സാമഗ്രികളുടെയും വില വർദ്ധിച്ചു. സ്പെയർ പാർട്സിനും ടയറിനും ഇന്ധനത്തിനും മറ്റും വില പതിന്മടങ്ങ് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിൽ വാടക വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് Construction Equipments Owners Association Malappuram ജില്ലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അസംസ്കൃത വസ്തുക്കളുടെ വിലവർധനവ് മൂലവും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മൂലം സർക്കാരിന്റെ നിർദ്ദേശാനുസരണം മെഷീനറികളിൽ വന്ന മാറ്റം മൂലം മെഷീനറികളെല്ലാം വർദ്ധിച്ച വിലവർധനവ് നടത്തിയിരിക്കുകയാണ്. ഇതുകൂടാതെ ഇന്ധനവില, തൊഴിലാളികളുടെ വേതനം, സ്പെയർ പാർട്സ്, ഇൻഷുറൻസ്, റോഡ് നികുതിയെല്ലാം വർദ്ധിച്ച സാഹചര്യത്തിൽ കഴിഞ്ഞ 30 വർഷമായി ഈ തൊഴിൽ മേഖലയുണ്ടായിരുന്ന ഈ നിരക്കുമായി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് വാടക വർധനവ് അനിവാര്യമായി വന്നിരിക്കുകയാണ്. അതിനാൽ ഒക്ടോബർ 1-ാം തീയതി മുതൽ സംഘടന വാടക വർധനവ് തീരുമാനിച്ചിരിക്കുകയാണ്, മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട്. അതുപോലെ സർക്കാർ തലത്തിലെ പെർമിറ്റുകൾ കൃത്യമായി ലഭിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസരമായതുകൊണ്ട് വാടക വർധനവല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതായത് വാടക വർധനവ് അനിവാര്യമായിട്ടുള്ളത്. ഇതില് ഒരു JCB backhoe ലോഡറിന് 1400 രൂപ ഒരു മണിക്കൂറിന്. അപ്പോൾ 10% മുതൽ 20% വാടക വർധനവ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
നിർമ്മാണ മേഖലയിലെ അസംസ്കൃത വസ്തുക്കളുടെ വിലയും തൊഴിലാളികളുടെ വേതനവും പതിന്മടങ്ങ് വർദ്ധിക്കുകയുണ്ടായി. വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നുമുള്ള നിയന്ത്രണങ്ങളും അടിക്കടിയുള്ള പിഴ ചുമത്തലും ഓടുന്നതിലെ സമയ നിയന്ത്രണങ്ങളുമെല്ലാം ഈ മേഖലയുടെ നിലനിൽപ്പിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കണക്കിലെടുത്ത് വാടക വർധനവ് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും സംസ്ഥാനമൊട്ടാകെയുള്ള വാഹനങ്ങൾ ജില്ലാ അടിസ്ഥാനത്തിൽ വാടക ക്രമീകരിച്ച് ഒക്ടോബർ 1 മുതൽ പുതിയ വാടക നിരക്ക് നിലവിൽ വരുമെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. 10% മുതൽ 20% വരെയാണ് വർധന. പുതിയ നിരക്ക് മറ്റ് മേഖലകളെ പ്രതികൂലമായി ബാധിക്കാത്ത രീതിയിൽ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബാക്ക് ഹോ ലോഡറുകൾക്ക് 1400 രൂപയിൽ നിന്ന് 1600 രൂപയായും മിനി എക്സ്കവേറ്ററുകൾക്ക് 1200 രൂപയിൽ നിന്നും 1400 രൂപയായും വർദ്ധിക്കും. മറ്റെല്ലാ മെഷീനറികൾക്കും 10% മുതൽ 20% വരെ വർധനവ് ഉണ്ടായിരിക്കുമെന്നും സംഘടനാ നേതാക്കൾ അറിയിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി CP Sameer Babu, ജില്ലാ പ്രസിഡന്റ് ശിവൻ വലിയാട്ടിൽ, സെക്രട്ടറി നജ്മുദ്ദീൻ തൃപ്പനച്ചി, ട്രഷറർ രഘുനാഥ് വാണിയമ്പലം എന്നിവർ പങ്കെടുത്തു.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.